Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധ പറഞ്ഞത് നുണയാണെന്ന സത്യം തിരിച്ചറിഞ്ഞ് രാധ എന്തൊക്കെയോ കള്ളക്കളി ഒളിപ്പിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കി വിക്രം അവിടെ അങ്ങനെ നിൽക്കുക. എന്നിട്ട് ഈ ഫോൺ എടുത്ത് ഓണാക്കാൻ നോക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഈ രാധയും കൂട്ടിക്കൊണ്ട് നമ്മുടെ വേദയും അച്ചമ്മയും കൂടെ വരുന്നത്. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോൾ വിക്രം അന്തം വിട്ടിങ്ങനെ നിൽക്കുക. പ്ലാനെല്ലാം പൊളിഞ്ഞിങ്ങനെ നമ്മുടെ രാധ അകത്തേക്ക് കയറി വരുമ്പോഴാണ് ഈ ഫോണും കൈ പിടിച്ച് നിൽക്കുന്ന വിക്രത്തിനെ കണ്ടത്. അപ്പോൾ അടുത്തതും പൊളിഞ്ഞു എന്നുള്ളത് രാധയ്ക്ക് മനസ്സിലായി. രാധ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക കേട്ടോ. ഓടിക്കയറി വന്ന അച്ഛമ്മ ചോദിച്ചപ്പോൾ എങ്ങനെയുണ്ട് മോനേന്ന്. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കണ്ടിട്ടാണ് വരുന്നത്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്നൊക്കെ അച്ഛമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ബോധം തെളിഞ്ഞപ്പോൾ ഫോൺ എടുത്ത് ഇവളെ ഒന്ന് വിളിച്ചുകൂടായിരുന്നോ, ഇന്നലെ മുതൽ ഇവള് നിന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അപ്പോഴൊക്കെ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നതെന്നൊക്കെ അമ്മണിയമ്മ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ ഫോൺ ഇപ്പോഴാണ് അച്ഛമ്മ എൻ്റെ കയ്യിൽ കിട്ടിയത് എന്നിങ്ങനെ വിക്രം പറയുന്നിട്ട് രാധയെ ഒരു നോട്ടം. രാധയ്ക്കാണ് വിക്രത്തെ നോക്കാനും പേടി, ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. ഇപ്പോഴെങ്കിലും ഒന്ന് കിട്ടിയല്ലോ എന്ന് നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ വിളിക്കുന്നു. എടാ ഡോക്ടറെ കണ്ട് ഡിസ്ചാർജ് എഴുതി വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്, വാ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതി എന്നാ ഡോക്ടർ പറഞ്ഞതെന്ന കാര്യം അമ്മണിയമ്മ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നാളത്തെ ചടങ്ങിൽ നിന്ന് മാറി നിൽക്കാൻ വിക്രമനങ്ങനെ ഒളിച്ചോടില്ല എന്നൊക്കെ എനിക്കറിയാമെന്നും ഇവിടെയുണ്ട് എന്നുള്ള കാര്യം ചിലരൊക്കെ മൂടി വെക്കുകയായിരുന്നു എന്നുള്ള കാര്യം വേദ അന്നേരം പറഞ്ഞു. രാധ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അമ്മണി അച്ഛമ്മയെ നിനക്കറിയാവുന്നതാണല്ലോ, ഒരു കാര്യം നടത്താൻ തീരുമാനിച്ചാൽ അത് ഞാൻ നടത്തിയിരിക്കും എന്ന് നിനക്കറിയാമല്ലോ എന്ന് അച്ഛമ്മ പറയാം. രാധയുടെ എല്ലാ പ്ലാനും പൊളിഞ്ഞ് ചമ്മി വിളറി ഇങ്ങനെ നിൽക്കുക. നാളത്തെ ചടങ്ങ് തീരുമാനിച്ചത് നിന്റെ വീട്ടുകാരും ഈ കുട്ടിയുടെ വീട്ടുകാരും കൂടി ചേർന്നാണെന്നും കുറച്ചു പേരെ ആണെങ്കിലും നിന്റെ അമ്മ ക്ഷണിച്ചിട്ടൊക്കെയുണ്ട്. അവരുടെയൊക്കെ മുന്നിൽ വെച്ചേ ചെറുക്കൻ മാറി നിന്നു എന്നതിൻ്റെ പേരിൽ ദേ എൻ്റെ സുധാകരനെ നാണം കെടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന കാര്യം അച്ഛമ്മ പറയാം. നടക്കടാ വീട്ടിലേക്ക് വാടാന്ന് പറഞ്ഞ് വിളിക്കുന്നു. അത് പിന്നെ അച്ഛമ്മ ഞാൻ നിന്നോട് നടക്കാനാ പറഞ്ഞത്, കൂടുതലൊന്നും നീ ഇങ്ങോട്ട് പറയണ്ട എന്ന് പറഞ്ഞു. അപ്പം അച്ഛമ്മ നടന്നു, പിന്നാലെ ഞാൻ വരാമെന്ന് പറഞ്ഞു. നമ്മുടെ വിക്രം പുറത്തേക്ക് ചെന്നോളും ഞാൻ വരാമെന്ന് പറയുമ്പോൾ എടാ തറവാട്ടമ്പലത്തിൽ പോയി മാലയിട്ട് എല്ലാ ചടങ്ങുകളോടും കൂടി ഉറപ്പിച്ച ഒരു ബന്ധമാണിതെന്നും ആ കുട്ടിയുടെ വീട്ടുകാർക്ക് വേ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തുന്നത്. അതിൽ നിന്നും നിന്നെ മാറ്റി നിർത്താനേ ഇവള് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ കൊരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിച്ചിട്ട് നീ അങ്ങോട്ട് വരണമെന്നും വന്നേ പറ്റുമെന്നും അച്ചമ്മ പറയുക. ഞാൻ പുറത്ത് ടാക്സിയിൽ ഉണ്ടാകുമെന്നും പറഞ്ഞ് നമ്മുടെ അച്ചമ്മ പുറത്തേക്ക് വന്നിട്ട് വേദയോട് വേദമോളെ നീ ഇവനെയും കൊണ്ട് അങ്ങോട്ടേക്ക് വന്നാൽ മതി എന്നും പറഞ്ഞ് അച്ചമ്മ പുറത്തേക്ക് ഇറങ്ങി പോവുക. അച്ചമ്മ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ വേദ വിക്രത്തിനോട് സംസാരിക്കാനായിട്ടുള്ളൊരിതിലിങ്ങനെ നിൽക്കുക. അച്ചമ്മയെ മുൻനിർത്തി നീ കളിക്കുന്ന കളിയുണ്ടല്ലോ അത് നാളെ പൊളിയുമെന്ന് വിക്രം വേദയോട് പറയാം. അപ്പൊ വിഡ്ഢിത്തരം പറയരുത് നിങ്ങൾ. ഈ കല്യാണം നടത്തണമെന്നുള്ളത് നമ്മുടെ രണ്ടുപേരുടെയും വീട്ടുകാരുടെ തീരുമാനമായിരുന്നു, എൻ്റേതായിരുന്നില്ല എന്ന് വേദ അന്നേരം പറഞ്ഞു. ഇതൊക്കെ കേട്ട് സന്തോഷമായിട്ട് നിൽക്കുക രാധ. ഏതായാലും ഇന്നലെ അപകടത്തിലൊന്നും പറ്റിയില്ലല്ലോ എന്ന് വേദ വിക്രത്തിനോട്. അതിന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് മോനെൻ്റെ കൂടെ വരാൻ പറഞ്ഞു വേദ. നാളെ ഈ താലി ഒരു തവണ കൂടി മാലയിൽ കോർത്ത് എൻ്റെ കഴുത്തിൽ ചാർത്താനുള്ളതല്ലേ എന്ന് വേദ പറഞ്ഞു.
ഇത്തവണ വാശിയും ദേഷ്യമൊന്നും ഇല്ലാതെ നമുക്കത് മര്യാദയോടെ സ്നേഹത്തോടെ ചെയ്ത് തീർക്കാവുന്ന വേദ പറയുമ്പം സ്നേഹവും മര്യാദയും നിന്റെ കാര്യ കഴുത്തിൽ ചാർത്തുമ്പം എന്താ അതുണ്ടാവില്ലേ വിക്രം? താലി കെട്ടാനല്ല അത് അറുത്തു മാറ്റാനാണ് ഞാൻ പോകുന്നതെന്ന് വിക്രം പറയുമ്പോഴത്തേക്കും രാധയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. എന്നാ ആ മിടുക്ക് നാളെ മോൻ പന്തലിൽ കാണിക്കാൻ പറഞ്ഞു വേദ. കാണിക്കാം, നാളെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ഞാനത് കാണിക്കാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ വിക്രം വെല്ലു വിളിക്കുമ്പോൾ രാധയുടെ സന്തോഷം കാണും. അപ്പൊ ഇത് വേദ കണ്ടു. ആഹാ, പെണ്ണിന്റെ മുഖം ചുമന്നല്ല, വിക്രമന്റെ വെല്ലുവിളി കേട്ടിട്ടാണോ നീ ഇങ്ങനെ നിൽക്കുന്നത്? എന്നാ നീ സന്തോഷിച്ചോ, നാളത്തോടെ എല്ലാം അവസാനിക്കാൻ പോവല്ലേ എന്ന് വേദ. തൽക്കാലം വിക്രമാദിത്യ മഹാരാജാവിന് അടിയന്റെ കൂടെ എഴുന്നള്ളാവല്ലോ അല്ലേ എന്ന് വേദ. അങ്ങനെ അതും പറഞ്ഞു വിക്രവും വേദയും കൂടെ അവിടെ നിന്ന് അങ്ങ് പോവാട്ടോ. ഈ സമയത്ത് നമ്മുടെ രാധ അവിടെ ഇവരെ നോക്കിക്കൊണ്ട് നിൽക്കുക. വേദ അന്നേരം ഈ രാധയെ നോക്കി ഒന്ന് ചിരിച്ചു. ഉം നിന്നെ ഞാൻ എടുത്തോളാവടി എന്നുള്ളൊരിതിൽ അവരങ്ങ് പോയി കഴിയുമ്പോൾ നാശെന്നും പറഞ്ഞുകൊണ്ട് രാധ ഇങ്ങനെ പെരുവഴിയിലായി അവിടെ നിൽക്കുകയാണ്. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് അവിടെ നമ്മുടെ കമല ഭയങ്കര ടെൻഷൻ അടിച്ചിങ്ങനെ വഴിയോരത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ സുധാകരൻ മാഷ് അങ്ങോട്ടേക്ക് വരുന്നു. ആരെ നോക്കിയാ നിന്റെ ഈ കാത്തുനിൽപ്പെന്ന് അച്ഛൻ വന്ന് ചോദിച്ചപ്പം അത് അത് പിന്നെ അമ്മ വേദയും കൂട്ടി പോയിട്ടുണ്ട്. എങ്ങോട്ട് പോയിട്ടുണ്ടെന്ന്? അത് പിന്നെ വിക്രമനെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി പോയതാ. കൂട്ടിക്കൊണ്ട് വരാനോ? കൂട്ടിക്കൊണ്ട് വരാൻ അവൻ എവിടെയാ? ഇന്നലെ ഞാൻ പറഞ്ഞില്ലാന്നേ ഉള്ളൂ. വേദയും അപ്പമോളെയും വഴിയിൽ വിട്ടിട്ട് പോയതാ വിക്രം. തിരിച്ച് വീട്ടിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. അതൊരു പുതിയ കാര്യമൊന്നും അല്ലല്ലോ. പലതരത്തിലുള്ള കൊട്ടേഷനുകൾ ഏറ്റെടുക്കുമ്പോൾ വീട്ടിൽ കൃത്യമായി വരാനൊന്നും പറ്റിയെന്ന് വരത്തില്ല എന്ന് പറയുന്നു മാഷ്. അപ്പൊ ഇത് അങ്ങനെയൊന്നും അല്ല മാഷേ. പിന്നെ എങ്ങനെയാ? അവനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല മാഷേ. അവൻ്റെ കൂട്ടുകാരനായും ശ്രീനിവാസനോ അവർക്ക് ആർക്കും അവൻ എവിടെയാ പോയതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അമ്മ ദേഷ്യപ്പെട്ടു. അവൻ മനഃപൂർവ്വം തന്നെ മാറി നിന്നതാ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അപ്പോഴത്തേക്ക് രംഗത്തേക്ക് വന്നു. ഇവിടെയുള്ളവർ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, അവൻ ഇപ്പോഴും വേദയെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത് നിനക്കാണോടി നിശ്ചയമെന്ന് കമല നന്ദിനിയോട് ചോദിച്ചു. അപ്പോൾ സുധാകര മാഷ് പറഞ്ഞു, നീ ഇവളോട് ചൂടാവണ്ട, അവൻ്റെയും ആ കുട്ടിയുടെ സ്വഭാവം കണ്ട അതെല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ, അതിനി പുതിയതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ദേ കഥ അറിയാതെ ആട്ടം കാണാവുന്നത് നീ കാണുന്നത് നീയും അമ്മയൊക്കെയാണെന്ന് സുധാകര മാഷ് പറയുമ്പോൾ അതെ അച്ഛാ അതെ, അവർ ഭാര്യയും ഭർത്താവും ആണെന്നുള്ള തോന്നല് അമ്മയ്ക്കും അച്ഛമ്മയ്ക്കും പിന്നെ അവരുടെ മുത്തശ്ശിക്കും മാത്രമേ ഉള്ളൂ, അവരുടെ ഉള്ളിലേ ശരിക്കും അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദിനി അവര് ശരിക്കും നമ്മളെയൊക്കെ അഭിനയിച്ച് പറ്റിക്കാണെന്ന് പറയുമ്പോൾ നീ ഒന്നും മിണ്ടാതിരിക്കേണ്ട നന്ദിനി, അവരെന്തിനാ നമ്മളെ പറ്റിക്കുന്നതെന്ന് അമ്മ ചോദിച്ചു. പറ്റിക്കാനായിട്ട് ആരെങ്കിലും ഒരാളുടെ ഭാര്യയായിട്ടൊക്കെ അഭിനയിക്കുമെന്ന് ചോദിച്ചു. അപ്പൊ വേദ അത് ചെയ്യും, എനിക്കറിയാം ചെയ്യുമെന്നും പറഞ്ഞ് നന്ദിനി വേദയെ കുറ്റം പറയാം. അവളുടെ ഉള്ളിൽ എന്താ ഉള്ളതെന്നൊക്കെ ആർക്കറിയാമെന്ന് പറഞ്ഞപ്പോൾ മതി ഇനി നിർത്തിക്കോളാൻ പറഞ്ഞു അമ്മ. മറ്റുള്ളവരുടെ വായടപ്പിക്കാൻ നോക്കിയിട്ടൊന്നും കാര്യമില്ല കമല, ആ അതിനുള്ള അവസരം ഉണ്ടാക്കുന്നത് ആരാണെന്ന് കൂടി നീ ഒന്ന് ആലോചിക്കാൻ പറഞ്ഞു മാഷ്. ഇങ്ങനെയൊരു ചടങ്ങിന് മുൻപ് അവൻ മാറി നിൽക്കണമെങ്കിൽ അതിനൊരു കാരണം വേണമല്ലോ. ആ മാറി നിന്നതൊന്നും അല്ല എൻ്റെ പൊന്നു മാഷേ. എന്നിട്ട് അവൻ എന്തിയാ അമ്മേ എന്ന് ചോദിച്ചുകൊണ്ട് നന്ദിനി. അങ്ങനെ ഇവർ തമ്മിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ നമ്മുടെ വിക്രത്തിനെ കയ്യെ പിടിച്ചുകൊണ്ട് വേദയും അതുപോലെ തന്നെ അമ്മയും കൂടി വരുന്നത്. അപ്പോൾ വീഴാൻ പോയ വിക്രത്തിനെ വേദ കൈ പിടിച്ചപ്പോഴത്തേക്ക് കൈയൊക്കെ പിടിച്ച് തട്ടി മാറ്റി വിക്രം ഇങ്ങനെ ഭയങ്കര ദേഷ്യം കാണിക്കാം. അപ്പൊ വേദമോളുടെ കൈ പിടിച്ച് കയറടാ അകത്തേക്ക്, ഇനിയുള്ള കാലം നിനക്ക് താങ്ങായി ഇവളെ ഉണ്ടാകുള്ളൂ എന്നുള്ള കാര്യം അമ്മണി അമ്മണിയമ്മ ഇങ്ങനെ പറയാം. ആ പിടിക്ക് പിടിച്ചോന്ന് പറഞ്ഞുകൊണ്ട് വേദ നിർബന്ധിച്ചിങ്ങനെ പിടിക്കുക. എന്നിട്ട് വിക്രത്തെ വരച്ച വരയിലേക്കൊക്കെ കൊണ്ടുവരികയാണ് വേദ. അങ്ങനെ പതുക്കെ ഇങ്ങനെ മകനുമായിട്ട് കയറി വരുന്നവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓടി ഇറങ്ങി കമല ചെന്നു. എന്താ മോളെ, എന്താ ഇവന് പറ്റിയെന്ന് ചോദിച്ച്. വേറെ പ്രശ്നമൊന്നുമില്ലമ്മേ, കാലിനും തലയ്ക്കും ചെറിയൊരു പരുക്കുണ്ട്, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. തല്ലുണ്ടാൻ നടക്കുന്നവൻ എന്ത് ഏകാദശി എന്ത് സംക്രാന്തി അല്ലേ എന്നിങ്ങനെ സുധാകരൻ മാഷ്. അപ്പോഴേക്കും നീ വിധിക്കാൻ വെക്കല്ലേ എൻ്റെ സുധാകര, അവൻ തല്ലുണ്ടാക്കാൻ പോയതൊന്നുമല്ല, ഒരു ആക്സിഡന്റ് പറ്റി ആശുപത്രിയിലായതാണെന്ന് നമ്മുടെ അച്ഛമ്മ പറയുമ്പം ഏ ആക്സിഡന്റോ എന്ന് ചോദിച്ചു നന്ദിനി. അപ്പൊ രാത്രിയിൽ ഏതോ വണ്ടി പുറകിൽ വന്ന് തട്ടിയതാണെന്ന കാര്യം പറഞ്ഞു വേദ. വഴിയിൽ കിടക്കുന്നത് കണ്ട് ജീനയാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചതെന്ന കാര്യവും പറഞ്ഞു. ഈ വീട്ടിലിവിടെ അറിയിക്കാതെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു ആ പെണ്ണ്. ആര്, ജീനയോ? ജീനയല്ല, ആ രാധയെന്ന് പറയുന്ന പെണ്ണ് എന്നും പറഞ്ഞു നന്ദിനി അന്നേരം ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോഴേക്കും ഏഹ് എന്നും പറഞ്ഞുകൊണ്ട് കമലയും സുധാകരമാഷൊക്കെ ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക. അപ്പൊ ഇവനെ മുറി കൊണ്ടുവന്ന് ആക്കുമോളെ, ഞാൻ ഇത്തിരി ചൂടുവെള്ളം തിളപ്പിക്കാം, തണുത്ത വെള്ളത്തിൽ കുളിക്കണ്ടെന്നും പറഞ്ഞ് അമ്മ ഇങ്ങനെ വേദയോട് പറഞ്ഞിട്ട് വിക്രത്തിനെ റൂമിലേക്ക് കൊണ്ടുവന്നിട്ട് വേദ വിക്രത്തിനെ റൂമിലേക്ക് കൊണ്ടുവന്ന് റൂമിൽ കൊണ്ടുപോയി ഇരുത്താൻ തുടങ്ങിയപ്പോഴത്തേക്കും ആ പിടിച്ചോണ്ട് വന്ന് കൈ പിടിച്ചൊരു ഒറ്റ തള്ള്. അപ്പോഴേക്കും വേദ ചോദിച്ചു, നിങ്ങൾ എന്തിനാ എന്നെ പിടിച്ചിങ്ങനെ തള്ളുന്നേ, വിടാൻ പറഞ്ഞാൽ പോരെ, അള്ളി പിടിച്ചിരിക്കാണല്ലോ, അതുകൊണ്ടാണല്ലോ തള്ളിയതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അദ്ദേഹം പറയുക. അതായത് വിക്രം, അയ്യടാ അള്ളി പിടിച്ചിരിക്കാൻ ഞാനാരാ, മൂട്ടയാണോന്ന് ചോദിച്ചു. നീ അതിനേക്കാളും കഷ്ടമാടി, എൻ്റെ ചോര ഊറ്റാനായിട്ട് വന്നു കയറി ജന്മല്ലേടി നീ എന്നൊക്കെ പറയുമ്പം ദേ ഇപ്പോഴാണോ അത് പൊന്നുമോന് മനസ്സിലായത്? നാളത്തെ ദിവസം കൂടി കഴിഞ്ഞാലേ നിങ്ങളുടെ ചോര ഊറ്റാൻ എനിക്ക് കുറച്ചുകൂടി സ്വാതന്ത്ര്യം ലഭിക്കുമെന്ന് നമ്മുടെ വേദ പറയാ. അപ്പം ഞാൻ മൂട്ടയല്ല യക്ഷിയാകും യക്ഷി എന്നും പറഞ്ഞ് താനി വടയക്ഷിണിയാകും എന്ന് പറഞ്ഞപ്പോൾ ആര്? അപ്പം നിങ്ങൾ കേട്ടിട്ടില്ല, യക്ഷികളിലെ ഏറ്റവും ഭയങ്കരിയായിട്ടുള്ള യക്ഷിയാണ് വടയക്ഷിണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രത്തിനെ പേടിപ്പിക്കുക. അപ്പോൾ രക്തം കുടിച്ച് ഇങ്ങനെ അർമാദിക്കുന്ന ആളാണെന്നും യക്ഷികളിൽ വെച്ച ഏറ്റവും സുന്ദരിയും അപകടകാരിയും അവളാണെന്ന് പറഞ്ഞു. രണ്ട് കാര്യങ്ങൾക്കാണ് ഈ യക്ഷിയെ സാധാരണയായി ഉപയോഗിക്കുക. ഒന്ന് വശ്യം, പിന്നെ രണ്ടെന്ന് പറയുന്നത് മാരണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും വിക്രത്തിന് പേടിയായി. വിക്രം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നേരാണോ ഇതൊക്കെ എന്ന് ഓർത്ത്. എന്നിട്ട് പിന്നെ നമ്മുടെ വേദ ഇങ്ങനെ തുറിച്ച് നോക്കി വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വിക്രം ഇങ്ങനെ പേടിച്ച് വരച്ച് ഇങ്ങനെ ഇരിക്കാം. അതിനുശേഷം നമ്മുടെ വേദ അവിടെ കിടന്നൊരു ശ്ലോകമൊക്കെ അങ്ങ് ചൊല്ലി യക്ഷിയെ പിടിച്ച് യക്ഷിയെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ നടത്തി ഇങ്ങനെ സ്വാഗയൊക്കെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വേദ എവിടെ നിന്ന് പോയി. ഇവളെന്തായിരിക്കാണാവോ ഉദ്ദേശിച്ചത്? ഇനിയിപ്പോൾ ചിലപ്പോൾ പറഞ്ഞൊക്കെ സത്യമായിരിക്കും, ഏയ് അതങ്ങനെ ആവാൻ സാധ്യതയൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം തന്നെത്താൻ ഇങ്ങനെ വിച്ചും മേയും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കാം. അപ്പൊ പോയ വേദ തിരിച്ചു വന്നു. നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്ക് വിക്രം മോനെ, അപ്പൊ അറിയാലോ എന്നും പറഞ്ഞിട്ട് വേദ അത്രയും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. ഇവള് കീറുനാശം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ ഇരിക്കുക കേട്ടോ. ഇനി അങ്ങനെ കാണുമെന്ന് ഓർത്ത് ഇങ്ങനെ വിക്രം ഇരിക്കുക. വേദ പോയോ എന്നിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ നോക്കുന്നു. വേദ അങ്ങ് കയറിപ്പോയി. അപ്പോഴാണ് വിക്രത്തിന് ശ്വാസം നേരെ വീണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ നന്ദിനി നേരെ വിനായകൻ്റെ അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ വിനായകൻ നഖം വെട്ടിക്കൊണ്ടിരിക്കുക. നിങ്ങളിവിടെ എന്തെടുക്കുക? നിനക്ക് കാണത്തില്ലേ നഖം വെട്ടുന്നു? ആ, നിങ്ങളിവിടെ നഖം വെട്ടി കയറിയിരുന്നു. ആ, അവനെത്തിയിട്ടുണ്ട്. ആര്? വിക്രമോ? ആ, വേദ അച്ഛമ്മയും കൂടെ പോയി അവനെ വിളിച്ചോണ്ട് വന്നു. ആ, അതേതായാലും നന്നായി. അപ്പൊ ആ ചടങ്ങ് നടക്കുമെന്നുള്ള കാര്യം ഉറപ്പായല്ലോ, അല്ലെങ്കിൽ ആകെപ്പാടെ നാണക്കേടായനെന്ന് പറയുമ്പോൾ, ഓ അപ്പൊ നിങ്ങൾക്ക് നാണക്കേടാവുന്നതാണല്ലേ പ്രശ്നം, ഇതെങ്ങനെയെങ്കിലും മുടങ്ങുമല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ ഇരിക്കുകയായിരുന്നു ഞാനെന്ന് പറയുമ്പോൾ, എൻ്റെ പൊന്നു നന്ദിനി, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടിയിട്ട് യാതൊരു കാര്യവും ഇല്ല. ഈ ചടങ്ങിനുണ്ടാവില്ല എന്ന് അവൻ നിന്നോട് തറപ്പിച്ചു പറഞ്ഞതല്ലേ, എന്നിട്ടിപ്പോ എന്താ ഉണ്ടായേ? അവൻ ഇങ്ങോട്ടേക്ക് വന്നില്ലേ? ഉം അവൻ ഇന്നലെ എവിടെ പോയെന്നാ പറഞ്ഞത്? അത് പിന്നെ എന്തോ വണ്ടി തട്ടിയിട്ട് ആക്സിഡന്റ് ആയി ആശുപത്രിയിലായിരുന്നെന്നാ പറഞ്ഞതെന്ന് പറയുമ്പം ഇപ്പൊ ഫോണും ഓഫായി പോയി കാണും അല്ലേ? എന്തൊക്കെ വിചാരങ്ങളൊക്കെ ആയിരുന്നു. ഫോണും ഓഫ് ചെയ്ത് അവൻ ഒളിച്ചിരിക്കുകയാണ്. ചടങ്ങിന്റെ സമയം കഴിഞ്ഞ് അവൻ തിരിച്ചു വരത്തുള്ളൂ. ഓ, എന്നിട്ടിപ്പോ എന്തായി? ഉം ചടങ്ങിന് ഇരുപത്തിനാല് മണിക്കൂർ മുന്നേ അവർ ഹാജരായില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ദേ എല്ലാവരെയും വെട്ടി വീഴ്ത്തി വെല്ലു വിളിച്ചുകൊണ്ട് വേദ കൊണ്ടുവന്നതാണെന്നുള്ള കാര്യം അങ്ങനെ ഇതായിട്ട് പറയാൻ നമ്മുടെ നന്ദിനിക്ക് പറ്റത്തില്ല. നന്ദിനി ഇങ്ങനെ നഖവും കടിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഇവര് തമ്മിലിങ്ങനെ ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മിണിയമ്മ അങ്ങോട്ടേക്ക് വരുന്നടാ വിനായക എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പൊ എന്താ അച്ഛമ്മേ എന്ന് ചോദിച്ചു. വിനായകൻ ചെന്നു, നിനക്ക് നാണമുണ്ടോടാ? എന്തിനാ അച്ഛമ്മേ ഞാൻ നാണിക്കുന്നേ? നീ വിക്രമന്റെ ചേട്ടനല്ലേടാ? ഈ വീട്ടിലൊരു ചടങ്ങ് നടക്കാൻ പോവല്ലേടാ നാളെ, എന്തൊക്കെ ചെയ്യാനുണ്ട്? അതിനൊന്നും നിൽക്കാതെ ഭാര്യയും കൂട്ടി മുറിയിൽ വന്നിരുന്ന് കുണുങ്ങിയിരിക്കുകയാണോടാന്ന് ചോദിച്ചു. ഏ, കുണുങ്ങിയിരിക്കേ? ആ, ഇങ്ങനെ ഭാര്യയും പൊത്തിപ്പിടിച്ച് അകത്ത് കയറിയിരിക്കുന്നതിനെ ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന ഭാഷ ഇതാണെന്ന് മുത്തശ്ശി അങ്ങ് പറഞ്ഞു. അപ്പൊ നന്ദിനി ഇങ്ങനെ നോക്കുക, എടാ ഇവൾക്കോ നാണമില്ല, ഏ നീയെങ്കിലും അങ്ങനെ ഒന്ന് പെരുമാറാതിരുന്നൂടെ നിനക്ക്? ദേ അത് ദേ അച്ഛമ്മേ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നിരുന്നാന്ന് പറയുമ്പോ ഉവ്വ കുറച്ചൊക്കെ ഞാനും കേട്ടു. അയ്യേ, അപ്പൊ ഒളിഞ്ഞു നിന്ന് കേൾക്കാനും തുടങ്ങിയ മുത്തശ്ശി? പറയുന്നത് നിങ്ങളുടെ സ്വന്തം രഹസ്യമാണെങ്കിലേ കേൾക്കുന്ന ഞാൻ കേൾക്കാത്ത മട്ടിൽ അങ്ങ് പോയിക്കോളും. പക്ഷേ പറയുന്നതേ മറ്റൊരാളുടെ കുറിച്ച് ഏഷണി നുണയാണെങ്കിൽ ഞാനത് കേൾക്കും. നാളത്തെ ചടങ്ങ് ഞാൻ ഇത്തിരി ഗ്രാൻഡായിട്ട് തന്നെ നടത്താൻ തീരുമാനിച്ചു. നടത്തും ഞാൻ. എന്നാ അമ്മിണിയമ്മ പറയാം, എൻ്റെ ചാനലിൻ്റെ സബ്സ്ക്രൈബറായിട്ടുള്ള ഒരാൾക്ക് ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനി ഉണ്ടെന്നും പിന്നെ അവരൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങ് വരുമെന്നും സംഗതി ആകെ കളറാകുമെന്നും അതുകൊണ്ട് നീ പുറത്തേക്ക് ഇറങ്ങാൻ നോക്ക്, ആ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ നോക്കാനൊക്കെ പറഞ്ഞു നമ്മുടെ അമ്മിണിയമ്മ. ഞാനോ? ശ്രീജയും വിശ്വവും കൂടി കുട്ടിയും കൊണ്ട് പുറത്തേക്ക് പോയിരിക്കുക, അടുക്കളയിൽ ആളില്ല, നീ അങ്ങോട്ട് ചെല്ല് എന്ന് പറഞ്ഞു നന്ദിനിയോട്. ആ കമലയെ മാത്രം അവിടെ ഇട്ട് അങ്ങനെ കഷ്ടപ്പെടുത്തണ്ടെന്നൊക്കെ അച്ഛമ്മ പറയൂ കേട്ടോ. നന്ദിനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്താടി നീ പറഞ്ഞത് കേട്ടില്ലേ എന്ന് ചോദിച്ചപ്പോ പോവാ എന്ന് പറഞ്ഞു നന്ദിനി. എന്നാ ചെല്ലടി, ഇനി അതിന് മുഹൂർത്തം നോക്കണോന്ന് അമ്മിണിയമ്മ ചോദിച്ചു. ഓ, തുള്ളി ചാടിക്കൊണ്ട് നന്ദിനി അവിടുന്ന് പോയി. നിന്നോന് ഇനി വീണ്ടും പറയണോടാന്ന് വിനായകനോട് ചോദിച്ചപ്പോ ഞാൻ പോവാ അച്ഛമ്മ, ഇതേ പോയി എന്ന് പറഞ്ഞുകൊണ്ട് വിനായകൻ ഇറങ്ങിപ്പോയി. ഓ എൻ്റെ പൊന്നോ എന്ന് പറഞ്ഞ അച്ഛമ്മ അവിടെ നിൽക്കുക കേട്ടോ.
അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ വിനായകൻ പോയി തൂണ് തുടയ്ക്കൽ തുടങ്ങിയപ്പോഴത്തേക്കും വിക്രത്തിന്റെ കൂട്ടുകാർ വന്നു. ഇവന്മാരോ എന്ന് പറഞ്ഞ് വിനായകൻ ഭയങ്കര പുച്ഛത്തോടെ നിൽക്കുമ്പോഴാണ് അമ്മണിയമ്മ അങ്ങ് ഇറങ്ങി വരുന്നത്. എടാ ഇവിടെ വാടാ എന്ന് പറഞ്ഞ് അവരെ വിളിക്കുക കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് വന്നു. എന്താ അച്ഛമ്മേ, നീ എന്താടാ എന്നോട് പറഞ്ഞത്? ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. നീയല്ല, ഇവനാ എന്നോട് പറഞ്ഞത്. നീ എന്താ പറഞ്ഞത്? എൻ്റെ മോന് ഒരാളെ തന്നെ കെട്ടിയിട്ടുള്ളൂ, രണ്ടാമത്തെ ആളെ കെട്ടിയിട്ടില്ല. അതുകൊണ്ട് രണ്ടാം കെട്ടെന്നുള്ള പ്രയോഗം അത് വേണ്ട കേട്ടോ. അത് പിന്നെ ഞാൻ അച്ഛമ്മ വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാണെന്ന് പറഞ്ഞു. ഒരിക്കൽ കെട്ടിക്കഴിഞ്ഞതാണല്ലോ, വീണ്ടും കെട്ടുന്നു എന്നേ അർത്ഥമാക്കിയുള്ളൂ എന്ന് പറഞ്ഞു വിക്രത്തിന്റെ കൂട്ടുകാരൻ. അപ്പൊ എന്നാലേ അത് കേൾക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങ് സുഖമാവണില്ല എന്നും പറഞ്ഞ് നമ്മുടെ അച്ഛമ്മ പറയാം, അവന്റെ ശരിക്കുള്ള വിവാഹം അതാണ് ഇന്ന് നടക്കാൻ നാളെ നടക്കാൻ പോകുന്നത്. ശരി അച്ഛമ്മ ആയിക്കോട്ടെ. ഓ എന്നിട്ടാണോടാ നീയൊക്കെ കൂട്ടുകാർ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് അച്ഛമ്മ ചോദിച്ചു. എന്ത് പെരുമാറുന്നത്? ഇവിടെ ഡെക്കറേറ്റ് ചെയ്യാനും പന്തൽ കെട്ടാനും ഒക്കെ ആൾക്കാരിപ്പോൾ വരും, അപ്പോൾ അവരെയൊക്കെ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് കൂട്ടുകാർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ കാര്യം ഏറ്റ അച്ഛമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വിക്രത്തെ കാണാനായിട്ട് അങ്ങ് പോയി. ഈ സമയത്ത് വിനായകൻ അച്ഛമ്മയെ കണ്ടപ്പോഴത്തേക്കും തൂക്കലിൻ്റെ ശക്തി കൂട്ടിക്കൂട്ടി തൂക്കുക. വിക്രം അവിടെ കിടക്കുന്നു. ആ സമയത്ത് കൂട്ടുകാർ വന്ന് വിക്രത്തിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇവനിങ്ങനെ ഉറങ്ങിക്കിടക്കുന്നത് കണ്ടിട്ട് പാവം തോന്നിയിട്ട് ആ പെണ്ണ് ഇവന് വിട്ടു പോകുന്നില്ലാത്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂട്ടുകാർ പറയാം. അപ്പോൾ എന്തൊരു ചളിയാടാ എന്ന് കുഞ്ഞൻ ചോദിക്കുമ്പോഴേക്കും ഓ ഇടയ്ക്കൊക്കെ ഒരു ചളി അടിക്കണ്ടേടാന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ആൾ പിന്നാലെ ചെല്ലുന്നു. എടാ വിക്രം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ ചെന്നു. ഞങ്ങൾ നിന്റെ ബൈക്കുമായിട്ട് വന്നതാടാ എന്ന് പറഞ്ഞു. എന്നിട്ട് ബൈക്കിന് എന്തെങ്കിലും പറ്റിയോടാ? ബൈക്കിന് എന്ത് പറ്റിയാലും അത് റെഡിയാക്കാം, നിനക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് കൂട്ടുകാർ വിക്രത്തിനോട് ചോദിച്ചു. ആ സമയത്ത് ആരായിരുന്നടാ, ആരാ ഇതൊക്കെ ഒപ്പിച്ചത്? ആരായിരുന്നാലും പൊക്കണമെന്നാണ് ശ്രീനി സാറ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ അത് എന്തിനാ, ആരാണെന്ന് കരുതിയിട്ടാണെന്ന് ചോദിച്ചു വിക്രം. നീ കണ്ടില്ലേ? സത്യം പറയടാ, അഭിലാഷാണോടാന്ന് ചോദിക്കുമ്പോൾ ഞാൻ കണ്ടില്ലെന്നേ, എനിക്കറിയില്ലെന്നേ, എനിക്ക് തോന്നുന്നത് ആക്സിഡന്റ് തന്നെയാണെന്നാ. നമുക്കിട്ടുള്ള പണിയായിരുന്നെങ്കിൽ നമ്മൾ ചത്തോ എന്ന് ഉറപ്പിച്ചിട്ടല്ലേ അവർ പോകത്തുള്ളൂ. ഇതറിയാതെ എന്തോ പറ്റിയ അപകടമാണ്, പേടിച്ചിട്ട് നിർത്താതെ പോയതായിരിക്കുമെന്ന് വിക്രം ഇങ്ങനെ പറഞ്ഞ് ഒഴിവാക്കാൻ നോക്കുമ്പം അങ്ങനെയാണെങ്കിൽ ഓക്കെ, പക്ഷെ അല്ലെങ്കിൽ സാറ് ഇഷ്യൂ ആക്കുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയൊന്നും ഇല്ലടാ, നീ ആ താക്കോൽ അവിടെ വെച്ചിട്ടേ പൊക്കോ, ഞാനിവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം. അപ്പോൾ ഞങ്ങളെ പറഞ്ഞു വിടണോ നിനക്കെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇച്ചിരി നേരം വിശ്രമിക്കട്ടെടാ, ഞാൻ പിന്നാലെ വന്നോളാന്ന് പറഞ്ഞു. എടാ കയ്യോടെ കൂട്ടിക്കൊണ്ട് വരാനാണ് ഞങ്ങളോട് ശ്രീനി സാർ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ദേ ഇറങ്ങി നിങ്ങൾ വിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ കൂട്ടുകാരെ പറഞ്ഞു വിട്ടിട്ട് വിക്രം ഇങ്ങനെ ഇരിക്കാം. ആ സമയത്ത് നമ്മുടെ വേദ ഈ കൂട്ടുകാരെ കണ്ടു. എന്താ വിക്രം വന്ന് കയറിയപ്പോഴേക്കും വിക്രത്തിനെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ടാണോ നിങ്ങൾ വന്നതെന്ന് ചോദിച്ചപ്പോൾ അയ്യോ അല്ല, ബൈക്ക് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു അവര്. അല്ല, നിങ്ങളുടെ അഭിപ്രായം എന്താ? എന്തഭിപ്രായം? അല്ല, വിക്രമിന് പറ്റിയത് അപകടം തന്നെയാണോ എന്നാ ഞാൻ ചോദിച്ചതെന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പൊ വിനായകൻ അവിടെ നിന്ന് ഇതെല്ലാം കേൾക്കുവാണേ. ഞാൻ ഉദ്ദേശിച്ചത് മനഃപൂർവ്വം ആരെങ്കിലും ഇടിച്ചിട്ടതാണോ എന്നാ, അതോ ഇനി ചുമ്മാ ഇടിച്ചതാണോ? അപ്പൊ ഇടിച്ചതാണെന്നാണ് അവൻ പറയുന്നത്, അതല്ലാതെ നമുക്കൊന്നും അറിയില്ലല്ലോ എന്ന് ഇവർ പറഞ്ഞു. എന്തേ ചോദിച്ചത്? ഒന്നുമില്ല, ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പൊ ശരിയെന്നാ ഉം ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോയി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വേദ ഇങ്ങനെ ഇതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. വീണ്ടും വീണ്ടും കാണുന്നവരെല്ലാവർക്കും ടാറ്റാ.